Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ വീഡിയോ മിക്കവർക്കും ഒരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഏഹ് ഓരോ സ്ഥലങ്ങളിൽ ഇൻ്റർവ്യൂസ് ആയോ ടൈം ആയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് ഏഹ് പുതിയ അപേക്ഷകൾ, ഇൻ്റ ഇൻ്റർവ്യൂവിന് അപേക്ഷ, anganvadi helper അല്ലെങ്കിൽ worker തസ്തികയിലേക്ക് അപേക്ഷകൾ കൊടുക്കുന്നതിനുള്ള പുതിയ ടൈം ആയിട്ടുണ്ട്. സോ അതെവിടെയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ്, അതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. സോ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ആദ്യത്തെ വേക്കൻസി നോക്കാം. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള Sasthamkotta additional I C D S project പരിധിയിലുള്ള ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടികളിലേക്ക് നിലവിലുള്ളതും ഇനി ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായ ഒഴിവുകളിലേക്ക് തെരഞ്ഞെടുക്കുന്നതിന് ശിശുവികസന പദ്ധതി ഓഫീസർ അപേക്ഷ അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷകൾ മേടിച്ച ശേഷം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാം ഫില്ല് ചെയ്ത് വേണ്ട ഡോക്യുമെൻസുകളുമായിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപേക്ഷകർ, അതായത് അപേക്ഷിക്കുന്ന വ്യക്തികൾ ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് ഉൾപ്പെട്ട ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ സ്ഥിര താമസക്കാരാക്കിയിട്ടുള്ളവരും സേവന തൽപരതയും മതിയായ ശാരീരിക ശേഷിയുമുള്ളവരുമായ വനിതകളായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി പതിനെട്ട് വയസ്സ് തികഞ്ഞവരും വയസ്സ് കവിയാത്തവരും പതിനെട്ട് വയസ്സ് തികഞ്ഞവരും നാൽപ്പത്തി അഞ്ച് വയസ്സ് കഴിയാത്തവരുമായിരിക്കണം എന്നാണ്. നാൽപ്പത്തഞ്ച് വയസ്സ് വിട്ടുപോയ കഴിയാത്തവരും ആയിരിക്കണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് മൂന്ന് വർഷം വരെ ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. worker തസ്തികയിൽ അപേക്ഷിക്കുന്നവർ എസ് എസ് എൽ സി പാസ്സായിരിക്കണം. anganvadi helper തസ്തികയിലേക്ക് എഴുതാനും വായിക്കാനും അറിയാവുന്നവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. എസ് എസ് എൽ സി ജയിച്ചവർ helper തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പാടുന്ന പാടുള്ളതല്ല. കാരണം എസ് എസ് എൽ സി ജയിച്ചവർ, അത് എസ് എസ് എൽ സി മാത്രമായിക്കോട്ടെ പ്ലസ് ടു ആയിക്കോട്ടെ, അവർക്ക് ഹെൽപ്പറാണ് താല്പര്യമെങ്കിലും അപേക്ഷിക്കാൻ പാടുള്ളതല്ല. അവർക്ക് worker തസ്തികയിലേ അപേക്ഷിക്കാൻ പാടുള്ളൂ. അപ്പോൾ അപേക്ഷയോടൊപ്പം സ്ഥിരതാമസം തെളിയിക്കുന്നതിന് വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് എല്ലാവരും അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. കൂടാതെ ബാക്കി എന്തെല്ലാം ഡീറ്റെയിൽസ് വേണമെന്ന് അപേക്ഷയിൽ കൊടുത്തിട്ടുണ്ടാവും. ആ ഡീറ്റെയിൽസ് എല്ലാത്തിൻ്റെയും കോപ്പി വെച്ചതിന് ശേഷം അപേക്ഷ കൊണ്ടുപോയി I C D S ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. ഓക്കെ, അടുത്ത വേക്കൻസി നോക്കാം.
anganvadi worker ഒഴിവ്. ഇടുക്കി വനിതാ ശിശു വികസന വകുപ്പ് നെടുങ്കണ്ടം പ്രോജക്ട് പരിധിയിലെ നെടുങ്കണ്ടം, കരുണാപുരം പഞ്ചായത്തുകളിലെ അംഗനവാടികളിൽ അടുത്ത മൂന്ന് വർഷത്തേക്ക് വരാൻ സാധ്യതയുള്ള anganvadi worker ഒഴിവുകളിലേക്ക് സ്ഥിര നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ അതാത് പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായ വനിതകൾ ആയിരിക്കണം. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ടിനും നാൽപ്പത്തി ആറിനും ഇടയിൽ. എസ് ടി, എസ് സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് നിയമാനുസൃതമായ വയസ്സിന് ഇളവ് ലഭിക്കും. വർക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ എസ് എസ് എൽ സി ജയിച്ചവരായിരിക്കണം. സാമൂഹ്യക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾ, ഒരു വർഷത്തിനുമേൽ പ്രവൃത്തി പരിചയം ഉള്ളവർ, നാൽപ്പത് വയസ്സിനുമേൽ പ്രായമുള്ളവർ, വിധവകൾ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ എന്നിവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷകർ സെപ്റ്റംബർ ഒൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ നെടുങ്കണ്ടം I C D S project ഓഫീസിൽ സ്വീകരിക്കും. അപേക്ഷാ ഫോമുകൾ അതായത് പഞ്ചായത്ത് ഓഫീസിൽ നിന്നും നെടുങ്കണ്ടം I C D S ഓഫീസിൽ നിന്നും ലഭിക്കും. Phone number nine four double zero nine one six one seven five. അടുത്ത number nine double five triple seven six three six four. അപ്പോൾ ഈ രണ്ട് നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.